കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ നടന്നു വന്നിരുന്ന രാമായണ മാസാചരണത്തിന് സമാപനം കുറിച്ചുകൊണ്ട് വിശേഷാൽ പ്രാർത്ഥനയും പൂജയും രാമായണ പാരായണവും നടന്നു. High range NSS union vice president AK Sunilkumar ഭദ്രദീപം കൊളുത്തി സമാപന പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു.
ഹൈറേഞ്ച് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മപാഠശാലയിൽ നടന്നു വന്നിരുന്ന രാമായണ മാസാചരണ പരിപാടികളാണ് സമാപിച്ചത്. കരയോഗങ്ങൾ കേന്ദ്രീകരിച്ച് കർക്കിടക മാസത്തിലെ 31 ദിവസവും രാമായണ പാരായണവും അതിനോടനുബന്ധമായ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് AK Sunilkumar ഭദ്രദീപം കൊളുത്തി സമാപന ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വത്തിൽ നടന്നത്. മുൻ വർഷങ്ങളിൽ നടന്നിരുന്നതുപോലെ തന്നെ രാമായണ മാസാചരണം വളരെ മനോഹരമായി കഴിഞ്ഞ 30 ദിവസങ്ങളിൽ ശ്രീപത്മനാഭപുരത്ത് നടക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇന്ന് ഹൈറേഞ്ച് NSS union കുറച്ച് നാളുകളായി ഹൈറേഞ്ച് NSS യൂണിയനിലുണ്ടായിട്ടുള്ള വലിയ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും, ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമ നടപടി.
വിശേഷ പ്രാർത്ഥനയും പൂജയും രാമായണ പാരായണവും സമാപനത്തോടനുബന്ധിച്ച് നടന്നു. ആചാര്യന്മാരായ ശ്രീ ഭാസ്കരൻ നായർ, പ്രഭാകരൻ നായർ, സോമശേഖരൻ നായർ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് രാമായണ പാരായണ സമർപ്പണവും പൂജകളും നടന്നത്. വനിതാ യൂണിയൻ സെക്രട്ടറി ഉഷാ ബാലൻ, യൂണിയൻ സെക്രട്ടറി രവീന്ദ്രൻ AJ, ഭരണസമിതി അംഗം KG Vasudevan Nair തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.